ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാർത്തിക ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്നത്തേത് ഒരു എന്താ പറയുക, നമുക്കൊരു ഗാർഡനിലെ ഗ്രീൻ ഹൗസിലെ എല്ലാ ചെടികളും തെങ്ങി ഞെരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ പുതിയ ചെടികളൊന്നും വെക്കാൻ സ്ഥലമില്ല. ഇരിക്കുന്ന ചെടികൾ തന്നെ വല്ലാത്ത നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ സ്ഥലം കണ്ടെത്തണം. അടുത്തൊരു ചെടി വെക്കാനുള്ള ഒരു ഗ്രീൻ ഹൗസ് ഉണ്ടാക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നതാണ്. അത് ഇവിടെയാണ് കേട്ടോ. ഇത് മുറ്റമല്ല, പുരയിടമാണ്. വീടിൻ്റെ പുരയിടത്തിലോട്ട് അടുത്തൊരു സ്ഥലം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. മഴ പെയ്ത് കാടൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മാത്രം ശ്രമിച്ചാൽ ഇവിടെ വൃത്തിയായില്ല കേട്ടോ. ഒരുപാട് ദിവസം വേണ്ടി വരും വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരാളിനെ കൂടെ സഹായത്തിന് വിളിച്ച് ഇതുപോലെ വൃത്തിയാക്കുകയാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് പുള്ളി നീറ്റാക്കി തന്നു. അതായത് ചെടി വെക്കാൻ വേണ്ടി ഈ ബെഡ് പോലെ ചെടി വെക്കണമെങ്കിൽ നിരന്ന സ്ഥലം വേണം, അതേപോലെ നിരത്തി തന്നു. അവിടെ ഒത്തിരി അങ്ങനെ നിരന്നൊരു സ്ഥലമൊന്നും അല്ലായിരുന്നു. അപ്പോൾ പുള്ളി അത് നന്നായിട്ട് നീറ്റാക്കി നിരത്തി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മഴവെള്ളമൊക്കെ ഒലിച്ചു പോകാനുള്ള ഒരു ചാല് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതുവഴി വെള്ളം അങ്ങ് ഒലിച്ച് പൊയ്ക്കോളും. ഇപ്പം ഇവിടെയൊന്നും ചെടിക്കൊന്നും വെള്ളം കെട്ടി നശിക്കുകയൊന്നുമില്ല. നല്ല നീറ്റായിട്ട് ആ ചാലൊക്കെ എടുത്ത് തന്നു. അപ്പോൾ ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വളർന്നു വരികയാണ് മാവൊക്കെ. അപ്പോൾ അതിൻ്റെ തണലൂടെ നമുക്ക് ആവശ്യമാണ്. എന്തായിരുന്നാലും ഇൻഡോർ പ്ലാന്റ്സാണ് കൂടുതലും വെക്കുന്നത്. അവർക്ക് ഒരുപാട് വെയിൽ വേണ്ട, ഇലകളൊക്കെ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ആ തണൽ കൂടെ ഉപയോഗപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ്. അത് പോരാഞ്ഞിട്ട് മുകളിൽ നമ്മൾ ആ ഒരു ഗ്രീൻ നെറ്റും കൂടെ കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ വെയിൽ എന്തായിരുന്നാലും വെയിലടിക്കും ചെടിക്ക്. അപ്പോൾ ഗ്രീൻ നെറ്റ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീട് മാറ്റ് വാങ്ങാൻ പോയപ്പോൾ ആ കടയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പോകുന്ന സ്ഥിരം കടയിൽ സ്റ്റോക്ക് വന്നില്ല. പിന്നെ തൽക്കാലത്തേക്ക് ഈ ഷീറ്റൊക്കെ വിരിച്ച് ചെടികൾ പറക്കി വെച്ചിരിക്കുകയാണ്. മഴവെള്ളം വീഴാൻ വേണ്ടി ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിരത്തി ഹോളിട്ടിട്ടാണ് ആ ഷീറ്റിൻ്റെ പുറത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ മഴവെള്ളം ഭൂമിയിലോട്ട് ഇറങ്ങിക്കോളും. വീട് മാറ്റ് വിരിച്ചിട്ടേ നമുക്ക് ചെടി വെക്കാൻ കഴിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കള കയറി ചെടികളൊക്കെ നശിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇനിയൊരു മറ്റൊരു ചെടി വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.